ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ, സുഖമാണ്. അപ്പോൾ അതാ നമ്മളിവിടെ നിന്ന് ചുണ്ടക്ക വെച്ചിങ്ങാണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പച്ചക്കറി ഒന്നുമില്ല കൊണ്ടുവന്നത്. അപ്പം നമ്മളെ മരത്തുമ്മ തന്നെയാണ്. അത് പറിച്ചണമൊന്നും ഞാൻ പൊടിച്ചിട്ടില്ല. ഏ പൊടിച്ചിട്ടില്ല പറഞ്ഞാൽ പെട്ടെന്ന് രാവിലെ അർജൻറ്റ് ഡ്യൂട്ടി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്. അപ്പോൾ അതാ നമുക്ക് അതിക്ക് വേണ്ടത് ഒരു മൂന്ന് തക്കാളി, നാല് വലിയ ഉള്ളി, കുറച്ച് ഒരു നാല് വെളുത്തുള്ളിൻ്റെ ഉണിയും നാല് പച്ചമുളകും. അതുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ പരിപ്പ് വേവിച്ചാൻ വെക്കുകയാണ്, അതിലിടണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇനി ആ വേവിച്ചുമ്പോൾ തന്നെ ഒരു രണ്ട് മണി ചെറിയ ജീരകം അതിക്കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുക്കറിൽ വെക്കുമ്പോൾ തന്നെ ഇതാ രണ്ടെണ്ണീനുള്ളൂ കേട്ടോ, അത് മതി. അതൊരു ടേസ്റ്റാണ് ആ സാമ്പാറിന്, അതൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ കേകി അരിച്ച് വെച്ച പരിപ്പ് അതിക്കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൊണ്ട് ഒഴിച്ചിങ്ങാണ്ട് അതാണ് വേകട്ടെ. അതാണ് വേവിച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കണം. ആ വേവിച്ചാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അടുത്ത പരിപാടി നോക്കണം കേട്ടോ. എന്താ വെള്ളം വെച്ചു. ഞാൻ മൂടിങ്ങാണ്ടേ അതാണ് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ അതവിടെ അടുപ്പത്ത് വെക്കുകയാണ്. ഇനി അടുത്ത് നമുക്കിവിടെ ചുണ്ടക്ക ഒന്ന് എണ്ണയിലിട്ടുങ്ങാണ്ടേ ഒന്നും കണ്ട് വാട്ടിങ്ങാണ്ട് അതിനൊന്നു കുത്തി പൊട്ടിച്ചുണ്ടാക്കണം. അതിനുള്ള എണ്ണ ദാ കുറച്ച് എണ്ണ മതി കേട്ടോ, ഒന്നും കണ്ട് വാടി കിട്ടാൻ. അവിടെ മൂടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ വന്നോളും. ചുണ്ടക്കയും തന്നെ നമ്മൾ കേക്കിങ്ങാണ്ട് ക്ലിയറാക്കി അവിടെ വെച്ചിക്കണ്. അത് വൈക്കാണ്ട് കേക്കിങ്ങാണ്ട് ഇടുകയാണ്. ഇനി അയക്കതാ ഒരു കുറച്ച് ഉപ്പിടണം. ഉണ്ടല്ലോ ഉപ്പിട്ടിങ്ങാണ്ടേ അതവിടെ നിന്നുണ്ട് ഇളക്കിങ്ങാണ്ട് ആണ് മൂടി വെച്ചാൽ അതണ്ട വേകും. രണ്ടല്ലോ ഉപ്പ് അടട്ട് കഴിഞ്ഞാൽ വേഗം വാടി കിട്ടും കേട്ടോ. ഇനി അതവിടെ മൂടി വെക്കട്ടെ. അതവിടെ വെന്ത് വന്നിട്ട് അത് അതിനാണ് കുത്തി പൊട്ടിച്ചിങ്ങാണ്ട് നമുക്ക് ഈ പരിപ്പിൻ്റെ ഒപ്പം വെക്കാനാണ്. പരിപ്പും ചുണ്ടക്കയും ചാറാണ്. പുളിക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് നമുക്ക് കുറച്ച് കറി കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുള്ളൂ ചുണ്ടക്ക. പിന്നെ ഉള്ളിയും തക്കാളി അതും തന്നെ നല്ലോണം ഇടണം. എന്നാൽ പിന്നെ പുളിങ്കറി വെക്കണതാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതും ടേസ്റ്റ് തന്നെയാണ്, ടേസ്റ്റ് ഇല്ല എന്നല്ല. പക്ഷേ ഇത് നമ്മളിങ്ങനെയാണ് ഇപ്പം ഇന്ന് ചെയ്യണത്. ഇതാ ഇതിനെങ്ങനെയാണ് കുത്തി പൊട്ടിച്ചിങ്ങാണ്ട് ഉണ്ടാക്കുക കേട്ടോ. ഇത് നമ്മളെ മരത്തമ്മള്ള തന്നെ ആവുകൊണ്ടേ വല്ലാതെ മൂത്തിട്ടൊന്നുമില്ല, പിഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ മതി. ഇതിൻ്റെ തോല് കളയണം ഉണ്ടാക്കണം എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിവിടെ നമ്മളെ തൊടുത്ത് തന്നെ ആവുകൊണ്ട്, നമ്മളെ ചെടിമത്ത് തന്നെ ആവുകൊണ്ട് നമുക്കിവിടെ തോല് കളയാനും പറിച്ചാനും ഉണ്ടാക്കാനൊന്നും ഉണ്ടാകലില്ല.
അപ്പോൾ അതാ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പൊക്കെ നമ്മൾ കുത്തി പൊട്ടിച്ച ചുണ്ടക്കയാണ് ഇട്ട് കൊടുത്തു. ഇനി അത് കണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിങ്ങാണ്ടേ അതിൽ കുറച്ച് സാമ്പാർ പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് കടുവറുത്തുങ്ങാണ്ട് എന്നിട്ട് താളിച്ച് നല്ലോണം തിളക്കണം കേട്ടോ. അതിക്ക് ആവശ്യത്തിനുള്ള പുളി കൊണ്ട് ഒഴിച്ചെടുത്തുങ്ങാണ്ട് പുളി അവിടെ നമ്മൾ നോണ്ടി പിഴിഞ്ഞ് വെച്ചിക്കണ്. ആ പുളിയും കൂടി അതിക്കണ്ട് ഒഴിച്ചെടുത്തുങ്ങാണ്ട് അത് നല്ലോണം തിളക്കട്ടെ. ഇതിപ്പോൾ എന്തെങ്ങനെ കളറ് എന്ന് കരുതുന്നുണ്ടാവില്ലേ? ഇങ്ങനെ നല്ല കളറ്, നല്ല ചൊറുക്കുള്ള കളറുണ്ടാവും കേട്ടോ. നല്ല മഞ്ഞ കളർ തന്നെ ഉണ്ടാവും. ഇനി പച്ച കളറിൽ അങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ കാട്ടിത്തരണ്ട്. പച്ച കളറിൽ അടിപൊളി ടേസ്റ്റാണ്. ഇതായിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. എരിവ് കുറവാണ് ഈ കാരണം നമുക്കപ്പോൾ സാമ്പാർ പൊടി നമ്മൾ കുറച്ചേ കൂട്ടലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുളകും പൊടി അതിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഒരു അര സ്പൂണ്. കാരണം നാല് പച്ചമുളക് ഇട്ടിട്ടില്ലേ, അപ്പോൾ എരിവ് കുറവാണ്. അപ്പോൾ കുറച്ചാണ് മുളകും പൊടി ഇട്ട് കൊടുത്തു. ഇനി അതവിടെ തിളക്കുമ്പോഴേ നമുക്കപ്പുറത്ത് അങ്ങട് കടുവറുക്കണം. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉപ്പ് നമുക്ക് കുറച്ച് മതിയേ. ഉപ്പ് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പുളി കണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പുളി നമ്മളവിടെ നോണ്ടി പിഴിഞ്ഞ് വെച്ചതേനു. അപ്പോൾ ആ പുളി കണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തേക്കണ്. ഇനി നമ്മളിവിടെ നിന്ന് കടുവറുക്കട്ടെ. അപ്പോൾ കടുവറുക്കാനുള്ള ചട്ടി അവിടെ വെച്ചിക്കണ്. ആ വെച്ച് കടുവറുത്തുങ്ങാണ്ട് അതിക്കൊണ്ട് ഒഴിച്ചാൽ അതിൻ്റെ പരിപാടി അവിടെ ഒരുവിധം റെഡിയായി. സാമ്പാർ അപ്പുറത്ത് തിളക്കണമുണ്ട്, ഇപ്പുറത്ത് കടുവറുക്കാനുള്ള ചട്ടിയും വെച്ചിക്കണ്. അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ചു. ഇനി അതിക്ക് രണ്ടണി കടുക് ഇട്ട് കൊടുത്തുങ്ങാണ്ടേ അത് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് പെരുങ്കായത്തിൻ്റെ പൊടി ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കടുവറുക്കുക. അത്ര തന്നെ. പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്, തടിക്ക് നല്ലതുമാണ് കേട്ടോ ചുണ്ടക്ക. നമ്മൾ ചുണ്ടക്ക എന്ന് പറഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. നമ്മൾ അവിടെ ഒന്നും ഉണ്ടാക്കാലും ഉണ്ടാക്കലും ഇല്ല, അവിടെ ഇല്ലേനും. ഇപ്പം ഞങ്ങളെ തൊടുവിലുണ്ട് കേട്ടോ ചുണ്ടക്കൻ്റെ ചെടി. അതിന്മേലുണ്ടാണ് ഞാൻ പറിച്ച് കൊണ്ടുവരലുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നാല് ചുണ്ടക്ക അതിന്മേൽ ഉണ്ടായിനു. അതവിടെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിനു. അതെന്തൊക്കെയാണ് കാട്ടിയാവോ മറന്നു പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കാൻ. ഒന്നാമത്തെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് കുറച്ച് ബി പി കൂടുതൽ തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും നോക്കാനും എടുക്കാനൊന്നും പറ്റിയിട്ടുമില്ല. അപ്പോൾ അതാ കുറച്ച് ഇപ്പോൾ സാമ്പാർ പൊടി അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് തേരെ പെരുങ്കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തങ്ങാണ്ട് അതങ്ങോട്ട് ഇളക്കിങ്ങാണ്ടേ നമ്മളെന്ത് കാട്ടുക, നമ്മളെ തിളപ്പിച്ച് വെച്ച കറി അതിക്ക് തീക്കൊണ്ട് ഒഴിച്ച് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുട്ടികൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഏ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വലിയ മോഡലിലും ഡിസൈനിലും ഒന്നും ആക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ച് ആക്കിയതാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല എന്ന് കരുതിങ്ങാണ്ട് നിങ്ങൾ കുത്തിയിരിക്കരുതേ, ഉണ്ടാക്കിക്കൊണ്ടി. അപ്പോൾ അതവിടെ താളിച്ചൊഴിച്ചു. ചോറ് ഇവിടെ വിളമ്പുകയാണ്. ചോറും വിളമ്പി കറി കുറച്ച് വെള്ളം പോലെ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക ഉള്ളവർ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.